മുതിർന്ന് കവിഞ്ഞിട്ട് കഥനത്തിന്റെ കഥാകഥനങ്ങൾ പറഞ്ഞ ദുആയ്ക്ക് വേണ്ടി ഇവിടേക്ക് എത്തിയ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് നെയ്യത്താക്കി വന്ന ഓരോരുത്തരോടും അതിന് പകരം പറയുന്നൊരു സ്ഥലം, ഒരു ദിക്റാണിത്. ആ സമയത്ത് യൂനുസ് നബിയുടെ കയ്യിലും കാലിലും പിടിച്ചിട്ട് യൂനുസ് നബിയെ തിരമാലയുടെ നടുക്കടലിലോട്ട് വലിച്ചെറിഞ്ഞു. കപ്പൽ മുന്നോട്ട് നീങ്ങി. യൂനുസ് നബി എവിടെയാണ്? കടലിന്റെ മധ്യത്തിലാണ്. നീല തിമിംഗലം പാഞ്ഞു വന്നു. ആ തിമിംഗലം യൂനുസ് നബിയെ വിഴുങ്ങി. എന്നിട്ട് കടലിന്റെ ഉള്ളിലോട്ട് ഉള്ളിയിട്ട് പോയി. ഇപ്പൊ യൂനുസ് നബി എവിടെയാണ്? ഒന്ന് കടലിന്റെ ഇരുട്ട്. യൂനുസ് നബി ഏറ്റവും വലിയ ഇരുട്ടിലാണ്. ഒന്ന് കടല്, ആരുമില്ല. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പിരിവൊക്കെ നിന്ന് ഇങ്ങോട്ട് നോക്ക്. ഇത് പിരിവൊക്കെ നിന്ന് ഇനി പിന്നെ തുടങ്ങും. ഇത് വാ. ഒന്ന് കടലിന്റെ ഇരുട്ട്, രണ്ട് കടലിന്റെ അടിത്തട്ടിലേക്ക് പോയി. അടിത്തട്ടില്, കടലിന്റെ അടിത്തട്ടിൽ എന്താ, ഇരുട്ടാണോ വെളിച്ചമാണോ? എന്ത് മനുഷ്യന്മാരങ്ങൾ എന്ത് പോയി കൊടുകാരാ? കടലിന്റെ അടുത്ത് താമസിച്ചിട്ട് പറഞ്ഞോളൂ. കടലിന്റെ അടിത്തട്ടിൽ ഇരുട്ടോ വെളിച്ചോ? പോയി നോക്കിയിട്ടില്ല. എന്തുകൊണ്ട്? പോയി നോക്കാത്ത ആളോട് ഞാൻ പറഞ്ഞുതരാം. പോയി നോക്കാത്ത ആളോട് ഇന്നേ വരെ കടലിന്റെ അടിത്തട്ടിൽ ഇരുട്ടാണോ വെളിച്ചമാണോ എന്നറിയില്ല, പോയി നോക്കിയിട്ടില്ല. എന്നാൽ അറുപത്തിമൂന്ന് വയസ്സിന്റെ ഇടയിൽ ഇതേവരെ സമുദ്രത്തിലൂടെ യാത്ര ചെയ്തിട്ടില്ലാത്ത ആമിനയുടെ മുത്തുമോൻ ഓതി പറയുകയാണ്, ഔകലുലുമാതിനു ഫീ ബഹ്രിൻ ലുജ്ജീൻ യഗ്ശാഹു മൗജും മിൻ ഫൗഖിഹി മൗജും മിൻ ഫൗഖിഹി സഹാബ് ഔകലുലുമാതിനു ഫീ ബഹ്രിൻ ലുജ്ജീൻ. ആഴക്കടലിന്റെ ഉള്ളിൽ ഇരുട്ടാണെന്ന് വിശുദ്ധ ഖുർആൻ. ഇപ്പൊ പോയി നോക്കാത്തവരോട് ഇന്നേ വരെ ജീവിതത്തിൽ സമുദ്രയാത്ര ചെയ്തിട്ടില്ലാത്ത ആമിനയുടെ മുത്ത്, ആദർശത്തിന്റെ സത്ത്, സഫാമലയുടെ വചന പ്രഘോഷണമേ, റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ആഴക്കടലിൽ ഇരുട്ടാണ്, കടലിന്റെ ഇരുട്ട്, ആഴക്കടലിന്റെ ഇരുട്ട്. അതിനോടൊപ്പം തന്നെ തിമിംഗലത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ, തിമിംഗലത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ ഇരുട്ടാണോ? ഇനി അതും പോയി നോക്കണോ? തിമിംഗലത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ ഏതായാലും ആര് സി എഫ് എൽ കൊണ്ട് ഇടൂല. തിമിംഗലത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ ആ ഇരുട്ടാണ്. മൂന്നിരുട്ട്, മൂന്ന് ഇരുട്ട് രാത്രിയുടെ പ്രത്യേകതയാണ്. ഇരുട്ട്, മൂന്നിരുട്ട്. ഇനി മനുഷ്യൻ രക്ഷപ്പെടുവോ? ഇല്ല. എന്നാൽ വധന്നൂനി ഇദ്ഹബ മുഗാലിബൻ ഫളന്ന അല്ലൻ നഖദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് ഖുർആന്റെ സമ്മാനമാണ്, ഒരിക്കലും രക്ഷപ്പെടില്ല. ഫളന്ന അല്ലൻ നഖദിറ അലൈഹി.
ഇനി ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുറപ്പായപ്പോ ഫനാദാ ഫിൽ ളുലുമാത്ത്, ഇരുട്ടത്തിരുന്നിട്ട് യൂനുസ് നബി ദിക്റ് ചൊല്ലി, ഇരുട്ടത്തിരുന്ന് ചൊല്ലി, ഇരുട്ടത്തിരുന്ന് ചൊല്ലി എന്ന് ഖുർആൻ. എന്തിനാ മുഹിരിയാരെ ഇരുട്ടത്തിരുന്ന് ചെല്ലുന്നത്? അതുകൊണ്ടാണ് മുഹീദ്ദീൻ റാത്തീബ് ഓതുമ്പോ അള്ളാന്ന് വിളിക്കുന്ന സമയത്ത് ലൈറ്റ് ഓഫ് ആകുന്നത്. അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ്. എടാ, ഇത് നിന്റെ കേവല ചിന്തക്ക് പറ്റുകയില്ല, ഇത് നിനക്ക് പരിഹസിക്കാനുള്ളതല്ല. ഒരിക്കലും രക്ഷപ്പെടാത്ത അപകട സന്ധിയിൽ പോയപ്പോ എന്റെ യൂനുസ് ദിക്ർ പറഞ്ഞത് അള്ള എടുത്തു പറഞ്ഞു ഫനാദാ ഫിൽ ളുലുമാത്ത്, ഇരുട്ടത്തിരുന്നിട്ടാണ് ദിക്ർ ചൊല്ലിയത്. ആ സമയത്ത് കണ്ടനാളത്തിൽ നിന്ന് വരണം അല്ലാഹ് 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 അല്ലാഹ്. ആ സമയത്ത് ഹൃദയത്തിലേക്ക് പടച്ചറപ്പുമായിട്ടുള്ള ബന്ധമങ്ങ് വരുമ്പോ അവൻ റബ്ബുമായിട്ട് അടുക്കുകയാണ്, അവൻ റബ്ബിലേക്ക് വിലയം പ്രാപിക്കുകയാണ്. അതുകൊണ്ടാണ് മുഹീദ്ദീൻ റാത്തിബിൽ ഇങ്ങനെ ഒരു ആട്ടം വന്നത്. അത് നിനക്ക് പരിഹസിക്കാനല്ല, അത് നിനക്ക് വിവരക്കേട് കൊണ്ട് തോന്നിയതാണ്. ആ ഇരുട്ടത്തിരുന്നിട്ട് കൂരിരുട്ടിലിരുന്നിട്ട് ദിക്ർ ചെയ്തു, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നാൽപ്പത് ദിവസം ഈ ദിക്ർ ചൊല്ലി. നാൽപ്പതാമത് ദിവസം തിമിംഗലം തിമിംഗലം ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് വന്നു. ഇത് ചരിത്രമാണ്, ഇന്നും ഈ ചരിത്രത്തിന്റെ സ്മാരകമുണ്ട്. ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവ് നഗരത്തില് കടലിലെ കുന്തി നിൽക്കുന്ന ഒരല്പ സ്ഥലമുണ്ട്. അവിടേക്കാണ് യൂനുസ് നബിയെയും കൊണ്ട് തിമിംഗലം വന്നത്. ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവ് നഗരത്തിലെ സമുദ്രപ്രദേശത്ത് ഉന്തി നിൽക്കുന്ന ഭാഗത്തേക്ക് തിമിംഗലം വന്നു. ആ തിമിംഗലം വായ പിളർന്നു. അതിന്റെ ഉള്ളിൽ നിന്ന് യൂനുസ് നബി വെളിയിലേക്ക് വന്നു. യൂനുസ് നബി വീണ സ്ഥലത്ത് ഇപ്പോഴും ടെല്ലവീവിൽ ഒരു മസ്ജിദുണ്ട്, മസ്ജിദ് യൂനുസ്. മസ്ജിദ് യൂനുസ്. കഴിഞ്ഞ യാത്രയിൽ ഞാൻ പോയി സന്ദർശിച്ചതാണ്. കഴിഞ്ഞ മെയ് മാസത്തിൽ ആ പള്ളി ഞാൻ പോയി നേരിട്ട് കണ്ടതാണ്. യൂനുസ് നബിയുടെ ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിൽ ഇപ്പോഴും ഈ സ്മാരകമായി നിൽക്കുന്നുണ്ട് മസ്ജിദ് യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാം. സഹോദരങ്ങളെ, തിമിംഗലത്തിന്റെ വയറ്റിനുള്ളിൽ നിന്ന്, ആഴക്കടലിൽ നിന്ന് എഴുന്നേറ്റ് വരാൻ കഴിഞ്ഞത് രാത്രിയിലെ ദിക്റാണ്. യാ ഇലാഹി ഹർ ജഗ തേരി അദാ കാ സാത്ത് ഹോ ഷാഫിയേ ദീദാർ ഹുസ്നെ മുസ്തഫ കാ സാത്ത് ഹോ.
ജബ് പടേ മുഷ്കിൽ പടേ മുഷ്കിൽ കുശാ കാ സാത്ത് ഹോ, ശാഫിയേ ദീദാർ ഹുസ്നെ മുസ്തഫ കാ സാത്ത് ഹോ. യാ ഇലാഹി, എന്റെ രക്ഷിതാവേ, ജബ് പടേ മുഷ്കിൽ പടേ മുഷ്കിൽ കുശാ കാ സാത്ത് ഹേ, എപ്പോഴെനിക്ക് പ്രയാസങ്ങൾ വരുന്നു അപ്പം ഞാൻ നിന്റെ മുമ്പിലേക്ക് അടുക്കുന്ന തമ്പുരാനെ. അതുകൊണ്ട് പ്രയാസങ്ങൾ അവസാനിക്കട്ടെ, പ്രയാസങ്ങൾ അവസാനിക്കട്ടെ, ഈ രാത്രി നമുക്ക് സഫലമാകട്ടെ. അതുകൊണ്ട് രാത്രിയിലെ മൂന്നാമത്തെ ജോലി ദിക്റ് ചെല്ലുക. രാത്രിയിൽ ചെയ്യേണ്ട തഹജ്ജുദ് നിസ്കരിക്കുക, ഖുർആൻ ഓതുക, അതിനുശേഷം ദിക്റ് ചെല്ലുക. രാത്രിയിൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റാണ് ദുആഉൽ കർബ്. ലാ ഇലാഹ ഇല്ലാ അന്ത, ആ പറ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ചുരുങ്ങിയത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം പറയണം. എന്നിട്ട് ദുആ ചെയ്യും. അള്ളാഹു പ്രയാസങ്ങൾ മാറ്റി തരട്ടെ, അള്ളാഹു പ്രയാസങ്ങൾ മാറ്റി തരട്ടെ, അള്ളാഹു പ്രയാസങ്ങൾ മാറ്റി തരട്ടെ. അപ്പൊ ഖുർആനിലെ രാത്രി സമാപിക്കാൻ പോകുന്നു. വബില്ലൈലി അഫലാ തഅ്കിലൂൻ, രാത്രിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാത്തത് എന്ത് എന്ന് ഖുർആൻ. അപ്പൊ രാത്രിയെക്കുറിച്ചുള്ള ചിന്ത അവസാനിച്ചിട്ടില്ല. രാത്രിയുടെ ഖുർആനിലെ രാത്രി രണ്ടാം ഭാഗമായി ഇൻഷാ അല്ലാഹ് ഇനി ഞാൻ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല വബില്ലൈലി അഫലാ തഅ്കിലൂൻ, എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? ഇനിയാണ് നമ്മുടെ ഭാഗം. അള്ളാഹു ഖുർആനിലെ രാത്രി ഇവിടെ സമാപിക്കുന്നതിനോടൊപ്പം സമാപിക്കാത്ത എല്ലാവരും ഒന്ന് എഴുന്നേറ്റേക്ക്, എല്ലാവരും ഒന്ന് എഴുന്നേറ്റേക്ക്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു ഇനി എങ്ങനെ തന്നെ നിൽക്കണം. ഈ ദുആയിലാണ് നട്ടെല്ല് മുറിച്ചവൻ പിന്നെ എഴുന്നേറ്റ് നടന്നത്. ഈ സ്വലാത്തിലും ദുആയിലുമാണ് മാരകമായ ക്യാൻസറുകൾ മാറിയത്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ റബ്ബനാ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അർഹമുർ റഹീമായ അല്ലാഹുവേ, പരമദയാലുവായ തമ്പുരാനെ, അല്ലാഹുവേ, ഈ പാതിരാ സമയത്ത് നിന്റെ ഖജനാവിന്റെ മുമ്പിൽ ഒരായിരം പ്രയാസങ്ങളും ദുഃഖങ്ങളും പേറി ഈ കൈ നീട്ടി നിൽക്കുന്ന സാധുക്കൾ നീ കൈവിടല്ലേ അല്ലാ. റബ്ബേ, ഈ സമയത്ത് നിന്നോട് എന്താണ് ചോദിക്കേണ്ടതെന്നറിയില്ല. റബ്ബേ, നിന്നോട് എന്ത് പറയണമെന്നറിയില്ല. രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചാൽ എന്തും തരാമെന്ന് നീ പറഞ്ഞതാണല്ലാ. നിന്റെ വാക്കിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടല്ലോ. ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബേ, നീ വാഗ്ദാനം ലംഘിക്കുന്നവനല്ല റബ്ബേ. പാതിരാ സമയത്ത് ചോദിച്ചാൽ തരാമെന്ന് പറഞ്ഞ നിന്റെ ഖജനാവിന്റെ മുമ്പിൽ ഈ കയ്യും നീട്ടി പാപികൾ നിൽക്കുന്നു അല്ലാ. ഇതിൽ രോഗികളുണ്ട്, ശിഫയാക്കണേ അല്ലാ. നട്ടെല്ലിന്റെ ഭാഗം ട്യൂമർ വന്ന് മുറിച്ചു മാറ്റിയിട്ട് ഡോക്ടർ നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞത് ഈ സദസ്സിൽ അത്ഭുതത്തിന്റെ സ്വലാത്ത് കൊണ്ട് എഴുന്നേറ്റ് നിന്നിട്ടുണ്ടെങ്കിൽ റബ്ബേ, പലവിധ രോഗം കൊണ്ട് അതേപോലെ കട്ടപ്പെടുന്ന സാധുക്കൾ ഈ സദസ്സിലുണ്ട്. വയ്യാതെ ഇവിടെ എത്തിയത് ഈ ആമീനാണ്. റബ്ബേ, നീ അവർക്ക് ശമനം നൽകണേ അല്ലാ, രോഗത്തിന് ശിഫാ നൽകണേ അല്ലാ. ക്യാൻസർ ബാധിച്ചിട്ടത് ക്യാൻസർ ആണെന്നറിയാത്ത സഹോദരങ്ങൾ പോലുമുണ്ട്. പക്ഷേ അത് നിനക്കറിയാം റബ്ബേ, അവരുടെ കുടുംബത്തെ നീ അനാഥമാക്കല്ലേ അല്ലാ. ഒരു കുടുംബത്തിന്റെ ഊന്നുവടിയെ വലിച്ചിട്ടിട്ട് നീ അവരെ അനാഥമാക്കല്ലേ അല്ലാ. മാരകമായ ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര് ശിഫ നൽകണേ റബ്ബേ, പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. ഏത് മരുന്നാണെങ്കിലും ആ മരുന്ന് നിന്റേതാണ് തമ്പുരാനെ. അത് ഭരിക്കണമെങ്കിൽ നിന്റെ കുതിരത്ത് വേണമല്ലാ, നിന്റെ ഇറാദത്ത് വേണമല്ല. ഒരു മരുന്നിനും സാധിക്കാത്തത് സലാത്ത് കൊണ്ടും ദുആ കൊണ്ടും സദഖ കൊണ്ടും സാധിച്ചിട്ടുണ്ട് റബ്ബേ. പടച്ചവനെ, മാരകമായ ട്യൂമർ വന്നവർ, ക്യാൻസർ വന്നവർ റബ്ബേ നീ ശിഫയാക്കണേ അല്ലാ. ഒരു സഹോദരൻ, പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞത്, ഉസ്താദേ, കുടുംബത്തിലൊരാൾക്ക് പെട്ടെന്ന് ക്യാൻസർ ആണെന്ന് റിപ്പോർട്ട് വന്നു, ആർക്കും അറിയില്ല. റബ്ബേ നിനക്കറിയാം തമ്പുരാനെ, അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. റബ്ബേ പടച്ചവനെ, ട്യൂമർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് ഉസ്താദേ. നൂറ് ശ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്യാൻസർ വന്നിട്ട് ഒരു ശതമാനം മാത്രം ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ കിടന്നിട്ട് റബ്ബേ സദസ്സിൽ വന്ന് ദുആ ചെയ്യാമെന്ന ക്യാൻസർ രോഗിയുണ്ട്. ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. മരണം വരെ ഞങ്ങളിൽ ആർക്കും അങ്ങനെ ഒരു രോഗം വരുത്തല്ല റബ്ബേ. ഒരു ക്യാൻസർ രോഗിയെ കാണാൻ പോയപ്പോ വേദന സഹിക്കാൻ കഴിയാതെ ഭിത്തിയിൽ തലതല്ലി കരയുകയാണ്. വാരിയല്ലിന്റെ ഇടയിൽ ക്യാൻസർ വന്നിട്ട് മോനെ ദുആ ചെയ്യാന്ന് പറഞ്ഞപ്പോ ഉസ്താദേ വേദന സഹിക്കാൻ കഴിയുന്നില്ല. വേദന വരുമ്പോ കയ്യിൽ മൂർച്ചയുള്ളൊരു പിച്ചാത്ത് കിട്ടിയാല് വാരിയല്ല് കുത്തി തുരന്നിട്ടതങ്ങട് എടുത്തു കളയാ തോന്നും ഉസ്താദേ. ആ രീതിയിലുള്ള വേദനയാണ്. ഈ വേദനയൊന്ന് എന്ന് തീരും, എനിക്കും മരിച്ചാ മതി എന്ന് പറഞ്ഞ് കയ്യിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞ ചെറുപ്പക്കാരൻ, ഇരുപത് വയസ്സേ ഉള്ളൂ.
റബ്ബേ, ആ കുഞ്ഞു മരിച്ചു. നീ കാണാൻ പോയപ്പോ കയ്യിൽ പിടിച്ചിട്ട് ഉസ്താദ്, ഇരുപത് വയസ്സിന്റെ ഇടയിൽ ഞാൻ ഒരു ഹറാം ചെയ്തിട്ടില്ല, ഒരു നിസ്കാരം കളാക്കിയിട്ടില്ല, എന്നിട്ടും റബ്ബെനിക്ക് പരീക്ഷണമായിട്ട് ഇത് തന്നു, എനിക്ക് പ്രയാസമില്ല. പക്ഷെ ഉസ്താദിന്റെ വാള് കേട്ടിട്ടുണ്ട് ഞാൻ, ഞാൻ മരിച്ചാൽ എനിക്ക് ഷഹീദിന്റെ പ്രതിഫലം കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞ്, ഞാൻ മരിച്ചാൽ ഉസ്താദ് സർവ്വസദസ്സിലും എനിക്ക് ഷഹീദിന്റെ പ്രതിഫലം കിട്ടിയാ ദുആ ചെയ്താ മതി. റബ്ബേ, ആ കുഞ്ഞിന്ന് പള്ളിക്കാട്ടിലെ കബറിന്റെ ഉള്ളിലാണ്, നീ ഷഹീദിന്റെ പ്രതിഫലം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ബഹുമാനപ്പെട്ട പാറന്നൂർ ഉസ്താദിന്റെ കബറിടം നീ സ്വർഗ പൂങ്കനിയാക്കി കൊടുക്കണേ റബ്ബേ. പടച്ചവനെ, ഭാര്യക്ക് നീ ആരോഗ്യത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവസാനത്തെ കുളിയും കുളിപ്പിച്ച് കയ്യിൽ പിടിച്ച് സലാം പറഞ്ഞ് ഖുർആന്റെ ആയത്ത് മോദി പുഞ്ചിരിച്ചുകൊണ്ട് വിട പറഞ്ഞു പോയ തന്റെ ഭർത്താവിനെ നാളെ സ്വർഗത്തിന്റെ വാതിലിൽ കണ്ടുമുട്ടി ഇനി സ്വർഗത്തിന്റെ കാലാകാല ജീവിതത്തിൽ മക്കളോടൊത്ത് കുടുംബത്തോടൊത്ത് നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.